നമ്മുടെ ആഗ്രഹങ്ങൾ തടസ്സങ്ങളൊന്നും കൂടാതെ പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടി സ്വസ്തിക ചിഹ്നം എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു വെള്ള കളർ പേപ്പർ എടുക്കണം. അതിലേക്ക് സ്വസ്തിക വരയ്ക്കണം. സ്വസ്തിക വരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അത് കറക്റ്റായിട്ട് വരയ്ക്കണം, എന്നാലേ അതിന് ആ ശക്തി കിട്ടത്തുള്ളൂ. ശരിയായ രീതിയിൽ സ്വസ്തിക വരയ്ക്കുന്നത് എങ്ങനെയാണെന്നും നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റി മാറാനും പണം ഇരട്ടിപ്പിക്കാനും സ്വസ്തിക എങ്ങനെ ഉപയോഗിക്കാമെന്നും ഇതിനു മുമ്പിലുള്ള വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് പോയി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ള കളർ പേപ്പറിൽ ആദ്യം തന്നെ സ്വസ്തിക ചിഹ്നം വരയ്ക്കണം. ഇതെപ്പോഴാണ് വരയ്ക്കേണ്ടത്? നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോകുന്നതിന് മുമ്പാണ് ഇത് വരയ്ക്കേണ്ടത്. നമ്മൾ പോകുന്ന കാര്യം തടസ്സമൊന്നും കൂടാതെ നടന്നു കിട്ടാനും നമ്മൾ എന്തെല്ലാമാണോ പുറത്തു പോകുമ്പോൾ പ്രതീക്ഷിക്കുന്നത് അതെല്ലാം നമുക്ക് വന്നു ചേരാനും വേണ്ടിയാണ് നമ്മൾ ഇതിങ്ങനെ വരയ്ക്കുന്നതും ഈ ചിഹ്നത്തിൻ്റെ താഴെ നമ്മുടെ ആഗ്രഹം എഴുതി വെക്കുന്നതും. സ്വസ്തികയുടെ തൊട്ട് താഴെ നമ്മൾ എഴുതണം വിജയം അല്ലെങ്കിൽ സക്സസ്, എങ്ങനെ വേണമെങ്കിലും എഴുതാം. വിജയം എന്നെഴുതണം. അതിന് തൊട്ട് താഴെ നമ്മൾ പുറത്തു പോകുമ്പോൾ എന്തെല്ലാമാണോ പ്രതീക്ഷിക്കുന്നത് അതെല്ലാം നമുക്ക് ചെറിയ ചെറിയ വേർഡ്സായിട്ട് എഴുതി വെക്കാം. ഉദാഹരണത്തിന് ഇപ്പം നമ്മളൊരു യാത്ര പോകുന്നു. യാത്ര പോകുമ്പോൾ നമുക്ക് സുരക്ഷിതമായ യാത്ര, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്, അത് നമുക്ക് എഴുതി വെക്കാം, സേഫ് ജേർണി. അതേപോലെ ഒരു ഫാമിലി ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ കുറേ കാര്യങ്ങൾ പ്രതീക്ഷിക്കും. ഹാപ്പിനെസ്, ഫുഡ്, അതേപോലെ റെസ്പെക്റ്റ്, അങ്ങനെ നമ്മുടെ നമ്മളവിടെ എന്തെല്ലാമാണോ പ്രതീക്ഷിക്കുന്നത് അതെല്ലാം നമുക്ക് എഴുതി വെക്കാം. അതേപോലെ ഒരു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴോ ഒരാളെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴോ ഒക്കെ നമുക്ക് സ്വസ്തിക ഉപയോഗിച്ച് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. സ്വസ്തിക ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ: കറക്റ്റായിട്ട് സ്വസ്തിക വരയ്ക്കണം. സ്വസ്തികയിൽ എല്ലാ ദേവതകളുടെയും സാന്നിധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ റെസ്പെക്റ്റോടുകൂടി വേണം നമ്മൾ ഈ ഒരു ചിഹ്നം വരയ്ക്കാനും അതിൽ നമ്മുടെ ആഗ്രഹം എഴുതി വെക്കാനും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഒരു പ്ലേറ്റിൽ കുറച്ച് കല്ലുപ്പ് എടുക്കുക. ആ കല്ലുപ്പിൻ്റെ മുകളിലേക്ക് ഈ പേപ്പർ മടക്കി വെക്കണം. ഇത് നമുക്ക് വേണ്ടിയും ചെയ്യാം, നമ്മുടെ കുട്ടികൾക്കും അതേപോലെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയും ചെയ്യാം. അവർ ഒരാവശ്യത്തിന് വേണ്ടി പുറത്തു പോകുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് സ്വസ്തിക വരച്ച് വിജയം എഴുതി ഇതേപോലെ ചെയ്ത് വെക്കുക. അവർ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ പേപ്പർ എടുത്ത് മാറ്റുക. അത്രയും ചെയ്താൽ മതി.